ഒരിക്കൽ മുല്ല തന്റെ വീട്ടുമുറ്റത്തിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അടുത്ത വീട്ടിൽ നിന്ന് ഒരാടിന്റെ മരണവെപ്രാളം കേട്ടു. അയൽക്കാരൻ ആടിനെ വളർത്തുന്നില്ല, പിന്നെ എവിടെ നിന്ന് കിട്ടി അയാൾക്ക് ഈ ആടിനെ? ചെന്നു നോക്കുക തന്നെ. മുല്ല അയൽക്കാരന്റെ വീട്ടിലെത്തി. അയൽക്കാരൻ ആടിനെ കശാപ്പ് ചെയ്യാനുള്ള പുറപ്പാടാണ്. കത്തിയുമായി നിൽക്കുന്നു. ആട് രക്ഷപ്പെടാൻ ഉറക്കെ ശബ്ദമുണ്ടാക്കിയതാണ്. മുല്ല ചോദിച്ചു, എന്താണ് താങ്കൾ കാട്ടുന്നത്? ഈ പാവം ആടിനെ കശാപ്പ് ചെയ്യുകയാണോ? അതെ, കാട്ടിലൂടെ നടന്നു വരുമ്പോൾ പുഴവക്കിൽ നിൽക്കുന്നത് കണ്ടു. ഒരു ചെന്നായ പതുങ്ങി പതുങ്ങി ചെല്ലുന്നത് കണ്ടു. ചെന്നായയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാണ് ഞാനിതിനെ. കറി വെച്ച് കൂട്ടാമെന്ന് കരുതിയപ്പോൾ അലറുന്നത് കണ്ടില്ലേ? ചെന്നായയിൽ നിന്ന് രക്ഷിച്ചത് ഞാനാണ്. അതിനുള്ള നന്ദിയുണ്ടോ ഈ ജന്തുവിന്? കൊള്ളാം താങ്കളുടെ ന്യായം. ഈ സാധുജീവി എന്നോട് പറയുന്നത് എന്താണെന്നറിയാമോ? താങ്കളും ആ ചെന്നായയും തമ്മിൽ ഭേദമില്ല എന്നാണ്. രണ്ടുപേരും കൊന്നു തിന്നാനാണ് നോക്കുന്നത്. മുല്ലയുടെ വാക്കുകൾ കേട്ട അയൽക്കാരൻ ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറി. കത്തി വലിച്ചെറിഞ്ഞു. ആടിനെ വളർത്താമെന്ന് തീരുമാനിക്കുകയും ചെയ്തു.